ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് ഞാൻ ഇവിടെ ഒരു ഫേസ് പാക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്താം. ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ നമ്മുടെ സ്കിൻ ചൂടാവുന്നതിൽ നിന്നും നമ്മുടെ സ്കിന്നിനെ പരിരക്ഷിക്കാൻ വേണ്ടി നമുക്കൊരു കൂളിംഗ് പാക്ക് എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. പക്ഷേ നമ്മൾ ദിവസവും ശരീരം തണുക്കാൻ വേണ്ടി എന്തെങ്കിലും ഫ്രൂട്ട് ജ്യൂസുകളോ അതേപോലെ സംഭാരം ഇങ്ങനെയൊക്കെ സ്ഥിരം ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് ഒരു പരിധിവരെ നമ്മുടെ ശരീരത്തിലുള്ള ചൂടിനെ നിയന്ത്രിക്കാൻ പറ്റും. അങ്ങനെ നമുക്കൊരു കൂളിംഗ് പാക്ക് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. അതിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആദ്യമേ നമ്മൾ ഇത് പറങ്ങേണ്ടി പരിപ്പും പച്ചപ്പാലും കൂടെ മിക്സിയിലടിച്ച് എടുത്ത് വച്ചിരിക്കുന്നു. അതേപോലെ ഒരു ടീസ്പൂൺ തൈര് നമ്മൾ ഈ പാക്കിന് ആവശ്യമായിട്ട് എടുത്തു. അതുപോലെ വറക്കാത്ത അരിപ്പൊടി ഒരു ടീസ്പൂൺ നമുക്ക് ഇതേപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായത് ഓറഞ്ച് ജ്യൂസ്, ഓറഞ്ച് അല്ലി എടുത്ത് പിഴിഞ്ഞു വെച്ച ജ്യൂസ്. ഇത് നമുക്ക് ക്ലെൻസ് ചെയ്യാനും ഉപയോഗിക്കാം, പാക്കിൽ ഉപയോഗിക്കാം. പിന്നെ വേണ്ടത് അലോവേറ ജെല്ല്. ഇതിൽ നിന്ന് നമുക്ക് അര ടീസ്പൂൺ അലോവേറ ജെല്ല് ആവശ്യമായിട്ട് വരും. പിന്നെ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര. ഇത് നമുക്ക് ഒരു ഡീപ്പ് ക്ലെൻസിന് വേണ്ടിയാണ് നമ്മളിത് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ പിന്നെ ആവശ്യമായിട്ടുള്ളതാണ് ഹണി. ഇതിൽ നിന്നും ഒരു അര ടീസ്പൂൺ ഈ പാക്കിൽ ആവശ്യമായിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഈ പാക്ക് ഒന്ന് മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ ഒരു ടീസ്പൂൺ പച്ചരി പൗഡർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഒരു രണ്ട് ടീസ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുന്നു. വലിയ പുളിപ്പില്ലാത്ത തൈരാണ് ഈ പാക്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതിലോട്ട് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന പറങ്ങാണ്ടിപ്പരിപ്പും പാലും കൂടെയുള്ള മിശ്രിതം ഈ പാക്കിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. പിന്നെ നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ളത് ഒരു കാൽ ടീസ്പൂൺ തേന്. തേൻ നമ്മൾ ഡയറക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല, സ്കിന്ന് കറുക്കും. പാക്കിനകത്തോട്ട് നമുക്ക് തേൻ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അര ടീസ്പൂൺ തേൻ ഒഴിച്ചു. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര. ഇനി നമുക്ക് ഈ പാക്കുകളും എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്യാവുന്നതാണ്. ഈ പാക്ക് കട്ട കെട്ടാതെ എല്ലാം കൂടി ഒരുമിച്ച് യോജിപ്പിച്ച് എടുക്കാവുന്നതാണ്. നല്ലതായിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് ഈ പാക്ക് നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസം അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ഇപ്പോഴത്തെ ഈ ചൂട് കൊണ്ടുള്ള സൺബേൺ നമ്മുടെ സ്കിന്നിന് ഏക്കത്തില്ല. ഇത് മുഖത്തിടുന്നത് പോലെ തന്നെ കുളിക്കുന്നതിന് മുന്നേ നമ്മുടെ ശരീരം ഫുള്ള് അപ്ലൈ ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് കളയാമെന്നുണ്ടെങ്കിൽ സ്കിൻ നല്ല ഒരു കൂളിംഗ് എഫക്റ്റ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഈ പാക്ക് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഒന്നുകിൽ ഫ്രിഡ്ജ് വെക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഇതുപോലെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇത് നല്ലൊരു കൂളിംഗ് പാക്ക്, നമ്മുടെ ശരീരത്തിലുള്ള ചൂടിനെ ശമിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പാക്കാണ് ഇപ്പം നമ്മളിവിടെ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ഈ പാക്ക് മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ ഓറഞ്ച് ജ്യൂസും കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് ഒന്നും കൂടെ മിക്സ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മൾ പാക്ക് മിക്സ് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ ആർക്കാണോ ഈ പാക്ക് ഇടാൻ പോകുന്നത് അവരുടെ ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ നമ്മളൊരു കോട്ടൺ എടുത്ത് ഫേസ് ഒന്ന് തുടച്ചതിന് ശേഷം കോട്ടൺ വെച്ച് നല്ലതായിട്ട് നമുക്ക് മുഖം ഒന്ന് തുടച്ചെടുക്കാം.
അതിനുശേഷം നമുക്കൊരു ക്ലെൻസ് ഉപയോഗിച്ച് മുഖം ഒന്ന് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇന്ന് ഞാനിവിടെ ഓറഞ്ച് ജ്യൂസാണ് ക്ലെൻസിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഒരു ടീസ്പൂൺ ഓറഞ്ച് ജ്യൂസ് കയ്യിലെടുത്തു. അത് മുഖത്തൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മസാജ് കൊടുക്കാവുന്നതാണ്. ഇത് വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റൻ ആവുകയും അതേപോലെ പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ തടയുകയും ചെയ്യുന്നു. ഈ പാക്ക് നമുക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം നമ്മുടെ സ്കിന്നിൽ ഇടാമെന്നുണ്ടെങ്കിൽ സ്കിന്ന് എപ്പോഴും നല്ല ഗ്ലോ ആയിരിക്കും. ഈ സമയത്ത് ചൂട് നമ്മുടെ സ്കിന്നിൽ നിൽക്കാതിരിക്കാനും ഈ പാക്ക് ഉപയോഗപ്രദമാണ്. നമ്മൾ മസാജ് ചെയ്യുമ്പോൾ താഴോട്ട് ഒരു കാരണവശാലും മസാജ് ചെയ്യാൻ പാടില്ല. അങ്ങനെ അഞ്ച് മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് തുടച്ചു മാറ്റാം. മസാജ് അറിയാൻ പാടില്ലാത്തവർ ഫേസിൽ മുകളിലോട്ട് പൂജ്യം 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 കൊടുത്തു കഴിഞ്ഞാൽ തന്നെയും നമുക്ക് നല്ലൊരു മസാജ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വൈറ്റമിൻ ഓറഞ്ച് ജ്യൂസ് ആയതുകൊണ്ട് സ്കിൻ നല്ല ഡീപ്പായിട്ട് ക്ലീൻ ചെയ്ത് സ്കിന്നിലുള്ള അഴുക്കുകൾ എല്ലാം നമുക്ക് പോകുന്നതായിട്ട് കാണാൻ കഴിയും. ഈ ഒരു ക്ലെൻസ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ പുറത്തൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഈ സ്പ്രേ കുപ്പിയിൽ ആക്കി വെച്ചിരുന്നാൽ മുഖത്ത് ഒന്ന് കഴുകി വൃത്തിയാക്കി തുടച്ചതിന് ശേഷം ഈ ഫേസ് ലോഷന് നമ്മുടെ സ്കിന്നിൽ സ്പ്രേ ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് മസാജ് കൊടുത്തതിന് ശേഷം വാഷ് ചെയ്ത് കളയുക. നമ്മുടെ സ്കിന്നിലെ ചൂട് നിയന്ത്രിക്കാൻ ഈ ഫേസ് പാക്ക് വളരെ നല്ലതാണ്.
ഇപ്പം നമുക്ക് കാണാൻ കഴിയും, രണ്ട് പ്രാവശ്യം മുഖം തുടച്ച് ക്ലീൻ ചെയ്തു. ഇപ്പം നമുക്ക് പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഫേസ് ഇവിടെ ശരിയായി ഡീപ്പായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പാക്ക് സ്പൂൺ മാറ്റിയതിന് ശേഷം ഒരു ബ്രഷിൽ നമുക്ക് മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതാണ്. അങ്ങനെ നമുക്ക് ബ്രഷ് വെച്ച് വീണ്ടും നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇപ്പോൾ ക്ലെൻസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഫേസിലോട്ട് നമുക്ക് കട്ടിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കണ്ണിന് ചുറ്റും നമുക്ക് പാക്ക് ഒന്നും അപ്ലൈ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. എന്തുവാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ കണ്ണിൻ്റെ ചുറ്റും കുഞ്ഞു കുഞ്ഞു വെയിൻസ് ഉള്ളതുകൊണ്ട് ഇതുപോലെ പാക്കിട്ട് ഉണങ്ങുമ്പോൾ കുഞ്ഞു കുഞ്ഞു വെയിൻസ് പൊട്ടാനായിട്ടുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ കണ്ണിന് ചുറ്റും ഈ പാക്ക് അപ്ലൈ ചെയ്യാൻ പാടില്ല. അങ്ങനെ ഫേസിൽ നല്ലതായിട്ട് കട്ടിക്ക് നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നു. നമ്മൾ എന്ത് പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതേപോലെ തന്നെ കഴുത്തിലും കഴുത്തിൻ്റെ ബാക്ക് സൈഡും നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ മുഖം വെളുത്തിരിക്കുകയും ചെയ്യും, കഴുത്തൊക്കെ കറുത്തിരിക്കുകയും ചെയ്യും. അപ്പം അതിനു വേണ്ടി നമ്മൾ ഈ ഫേസ് പാക്ക് ഫുൾ ഫേസിലും കഴുത്തിലും നല്ല കട്ടിക്ക് അപ്ലൈ ചെയ്യുന്നു. ഒരു പതിനഞ്ച് മിനിറ്റ് ഈ പാക്ക് ഇതേപോലെ ഫേസിൽ കിടക്കണം. അപ്പോഴത്തേക്കിനും ഈ നമ്മൾ ഈ പാക്കുകളിൽ മിക്സ് ചെയ്ത പ്രോട്ടീനും എല്ലാം നമ്മുടെ സ്കിന്നിലോട്ട് അബ്സർവ് ചെയ്യുകയും ചെയ്യും. ഉണങ്ങും തോറും നമ്മുടെ സ്കിൻ ടൈറ്റൻ ചെയ്യുകയും ചെയ്യും. അപ്പം നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഫേസ് ഇപ്പോൾ ഉണങ്ങി തുടങ്ങി. ഡ്രൈ ആയിട്ടിരിക്കുന്ന ഫേസിൽ നമുക്ക് മസാജ് കൊടുക്കാൻ പാടില്ല. അപ്പം അതിന് നമുക്ക് ഈ ബാലൻസുള്ള ഫ്രൂട്ട് ജ്യൂസിൽ വെച്ച് ഒന്ന് മുഖം നനച്ച് കൊടുത്തതിന് ശേഷം ഒരഞ്ച് മിനിറ്റ് നല്ലതായിട്ട് റബ്ബ് ചെയ്യുക.
ഓറഞ്ച് ജ്യൂസ് തൊട്ട് നല്ലതായിട്ട് നനച്ചതിന് ശേഷമേ നമ്മൾക്ക് മസാജ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് മസാജ് കൊടുക്കാം. ഈ ഒരു പാക്ക് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ സ്കിൻ നല്ല കൂളിംഗ് ഉള്ളതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അതേപോലെ ടാന്, സൺബേൺ എല്ലാം ഇല്ലാതാക്കും. അങ്ങനെ നല്ല ബെസ്റ്റ് ഒരു പാക്കാണ് ഇന്നിവിടെ ഞാൻ നമ്മൾ ഡെമോ ചെയ്യുന്നത്. ഒരു പത്ത് മിനിറ്റ് നമ്മൾ നല്ലതായിട്ട് മസാജ് ചെയ്യുക. അപ്പോൾ കണ്ണിൻ്റെ ചുറ്റുമുള്ള കറുപ്പിനൊക്കെ ഈ ഫേസ് പാക്ക് നല്ല ഉപകാരപ്രദമായിരിക്കും. പത്ത് മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് വെള്ളത്തിൽ മുക്കി തുടച്ച് ഫേസ് തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്യാവുന്നതാണ്. ഇപ്പം തന്നെ നമുക്ക് അറിയാൻ പറ്റും, സ്കിൻ നല്ല സോഫ്റ്റായി ഫേസിൽ തൊടുന്ന സമയത്ത് നല്ലൊരു കൂളിങ് നമുക്ക് അനുഭവപ്പെടും. ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ സ്കിന്നിൽ ഇടുകയാണെങ്കിൽ സ്കിൻ നല്ല സോഫ്റ്റ് ആകുകയും കൂളിംഗ് ആകുകയും ടാൻ എല്ലാം മാറുകയും ചെയ്യും. പാക്ക് ഇട്ടതിന് ശേഷം ഏതെങ്കിലും ഫ്രൂട്ട് ജ്യൂസോ പച്ചപ്പാലോ തൊട്ട് നനച്ചതിന് ശേഷമേ നമുക്ക് ഫേസിൽ മസാജ് ചെയ്യാൻ പാടുള്ളൂ. അതേപോലെ നമ്മൾ ഏത് പാക്ക് ഇട്ടാലും ഫേസിൽ ഇടുന്നത് പോലെ തന്നെ കഴുത്തേൽ കൂടി അപ്ലൈ ചെയ്യണം. ഒരു പത്ത് മിനിറ്റ് നല്ലതായിട്ട് മസാജ് ചെയ്യുക. മസാജ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടത്, ഒരു മസാജും മുകളിലോട്ട് മസാജ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. സൈഡിലോട്ടും എല്ലാം പൂജ്യം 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 കൊടുത്ത് മസാജ് ചെയ്യാവുന്നതാണ്.
മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് തണുത്ത വെള്ളത്തിൽ കോട്ടൺ മുക്കി ഫേസ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ മസാജ് ചെയ്ത് തുടച്ചു തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു സൺ ബാനും കൂടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ എൻ്റെ ആൻറ്റിയുടെ ഫേസിലാണ് ഞാനിന്ന് ഈ പാക്ക് ഇട്ടത്. നമുക്ക് സ്കിന്നിൽ തൊടുമ്പം തന്നെ അറിയാൻ പറ്റും, നല്ലൊരു കൂളിംഗ് എഫക്റ്റ് നമുക്ക് അനുഭവപ്പെടും. ഇത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ എന്നും നല്ലതായിട്ടിരിക്കും. ശരീരത്തിലുള്ള ചൂട് നമ്മുടെ സ്കിന്നിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്യും. നല്ലൊരു ഫേസ് പാക്ക് നമ്മളിന്നിവിടെ അപ്ലൈ ചെയ്തത്. നമ്മൾ എന്ത് പാക്ക് ഇട്ട് കഴിഞ്ഞാലും അത് വാഷ് ചെയ്തതിന് ശേഷം ഒരു ശകലം സൺബാൻ എടുക്കുക, ഇത് ഫേസിലോട്ട് ടച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പം തന്നെ നമുക്ക് കാണാൻ കഴിയും സ്കിന്നിലുള്ള ടാനൊക്കെ മാറി ചൂടൊക്കെ കുറഞ്ഞ് നല്ലൊരു കൂളിംഗ് എഫക്റ്റുള്ള പാക്ക് നമുക്ക് ഇടാൻ കഴിഞ്ഞതുകൊണ്ട് സ്കിൻ നല്ല കൂളിംഗായി കിട്ടുന്നു. നമുക്ക് ആൻറ്റിയുടെ തന്നെ ചോദിക്കാം. അപ്പം ആൻറ്റിയുടെ അഭിപ്രായം സ്കിൻ നല്ല സോഫ്റ്റായി കൂളിംഗായി. ഈ പാക്ക് എല്ലാവരും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അപ്ലൈ ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ എപ്പോഴും നല്ലതായിട്ടിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്തുന്നതായിരിക്കും. ഓക്കേ.